1 2 3 4 5 6 7 8 9 10 1 12.
പാറു,
മിട്ടുചേട്ടാ,
നീ എന്താ എണ്ണിക്കൊണ്ടിരിക്കണേ?
ഇലയിലുള്ള ഡോട്ട് എണ്ണിക്കൊണ്ടിരിക്കുക.
എന്തിന്?
ബോറടിച്ചിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല മിട്ടുചേട്ടാ.
ആണോ? ഒറ്റ സെക്കൻഡ്.
മിട്ടുചേട്ടൻ ഇങ്ങോട്ട് തന്നെ ഇറങ്ങിയതാണോ?
അല്ല, ഞാനിവിടെ വെറുതെ നടക്കാൻ വന്നതാ.
നടക്കാനാ?
ആ, പിന്നെ പാറമടയിലെ മീനിനെയൊക്കെ ഒന്ന് കാണാലോ.
കാണാനാ?
ആ, ചിലപ്പോഴൊക്കെ ഞാൻ പിടിക്കാറുമുണ്ട്.
പിടിച്ചിട്ട് കിട്ടാറുണ്ടോ?
പിന്നെ വലിയ മീൻ കിട്ടാറുണ്ട്.
അങ്ങോട്ട് അതെന്ത് ചെയ്യും?
എന്നിട്ട് പിടിച്ചിട്ട് തന്നെ പൊരിച്ച് തിന്നും. വരണ്ടോ
എങ്ങോട്ട്?
പാറമടയിലേക്ക്?
പാറമടയിലേക്ക് അമ്മമ്മ ഇടത്തില്ല, അമ്മമ്മ അടിക്കും. ചേട്ടൻ ബിസിയാണോ?
എന്ത് ബിസി?
ബിസി അല്ല? എന്നാ പിന്നെ നമുക്ക് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നാലോ?
എന്ത് വർത്താനം?
പരീക്ഷയുടെ മാർക്കൊക്കെ വരാറായല്ലേ?
പാറു, നീ അത് മാത്രം പറയരുത്.
അതെന്താ?
ഒട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിന്നെ പോലെ പഠിക്കാൻ താഴെയാ.
ഞാൻ താഴെയല്ല, പക്ഷെ ചേട്ടൻ താഴെയാന്ന് എനിക്കറിയാം.
എങ്ങനെ?
അത് ഫ്രണ്ട്സ് അല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ്.
എല്ലാവരും മനസ്സിലാക്കിയല്ലേ?
ഇത് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന?
നീ ഇങ്ങനെ വെറുതെ ഇരിക്കണോണ്ട് എനിക്ക് വിഷമാവണം.
ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട് എനിക്ക് തന്നെ വിഷമാവും.
നമുക്കെന്തെങ്കിലും കളിച്ചാലോ?
ആ കളിക്കാം കളിക്കാം. എന്താ കളിക്കും?
എന്ത് കളിക്കും? ആ പാറു, ഞാനേ ഇവിടെ കുറേ പേർക്ക് വീടുണ്ടാക്കി കൊടുത്തോണ്ട് നിനക്കൊരു വീടുണ്ടാക്കി തരട്ടെ?
വീടാ?
ആ,
എനിക്ക് വീടുണ്ടല്ലോ.
ഇത്രയും വലുതല്ല, ഇത്രയുള്ള ചെറിയൊരു കളി വീട്.
കളി വീടാ?
ആ കളി വീട്. പക്ഷെ നീ കട്ടയ്ക്ക് കൂടെ നിൽക്കണം.
ഞാൻ മിട്ടുചേട്ടൻ്റെ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. പക്ഷെ മിട്ടുചേട്ടൻ ഞാൻ എന്താ തരണ്ടേ?
എന്റെ പൊന്ന് പാറു, നീ എനിക്ക് ഒന്നും തരണ്ട.
ഒന്നും വേണ്ടേ? അതെന്താ?
എന്റെ കടയിലെ കുറെ പറ്റി ഞാൻ തരാനല്ലേ.
അയ്യേ, അതൊക്കെ മിട്ടുചേട്ടൻ വിട്ടില്ലേ? ഞാനെപ്പോഴാ വിട്ട്.
വിട്ടാ?
ആ,
എന്നാ പിന്നെ സർവീസ് ഫ്രീ.
എന്നാ വീട് പണി തുടങ്ങിയാലേ?
ആ തുടങ്ങാം, പക്ഷെ സ്ഥലം വേണം.
അതിനോട് കൊറേ സ്ഥലമുണ്ടല്ലോ.
അങ്ങനെയല്ല പാറു, ഈ വീട് വെക്കാൻ വേണ്ടി ഒരു നല്ലൊരു പ്ലോട്ട് വേണം.
പ്ലോട്ടപ്പോ
എന്താണ് രണ്ടുപേരും കൂടെ പരിപാടി?
മിട്ടുചേട്ടൻ പാറമടയിൽ വലിയ മീൻ പിടിക്കുമെന്ന്.
ആണോ വിട്ടു?
പിന്നല്ല,
വിട്ടു, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണേ ചേച്ചി. ചേച്ചി പോന്നു.
2-3 സൈഡാ.
ആ
ചേച്ചി, മിട്ടുചേട്ടനെ ഇവിടെ വലിയ വീട് വെക്കാൻ പോവാന്ന്.
വലിയ വീടാ?
എന്റെ പൊന്നേച്ചി, വലിയ വീടൊന്നല്ല, ഇത്രയുള്ള ഒരു കളി വീടില്ലേ അത്ര.
നിനക്കതൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
പിന്നെ
കൊറേ പേർക്ക് മിട്ടുചേട്ടൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന്.
ആണോടാ?
വെറുതെ ഉണ്ടാക്കണത് ചേച്ചി. ഒരു ഡൈനിങ് ഏരിയ, ഒരു അടുക്കള, 2 ബെഡ്റൂം, ഒരു വർക്ക് ഏരിയ, ഇത്രേ ഉള്ളൂ.
എടാ ഭീകര, നീ ആരോടാ എഞ്ചിനീയർ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
പിന്നെ ഒരു തടിക്കഷ്ണം വെച്ചിട്ട് വാതിലുണ്ടാക്കും, ജനലുണ്ടാക്കും. അതിന് വേണ്ടിയുള്ള ഗ്ലാസ് ഞാൻ എവിടെന്നെങ്കിലും എടുക്കും.
ചേടാ, നീ ആള് വിദഗ്ധനാണല്ലോ.
അതൊന്നല്ല ചേച്ചി, ഞാൻ തറയിൽ ടൈലിട്ടപ്പോഴാണ് എല്ലാരും ഞെട്ടിയത്.
ആണോ? വീണ് ടൈലിട്ടാ?
ആ,
അപ്പൊ എന്റെ വീടിന് ടൈലിടണേ.
ഞാൻ നിനക്ക് കുറച്ച് അഡ്വാൻസ് ആയിട്ട് ഉണ്ടാക്കി തരും. പിന്നെ വേറൊരു കാര്യം, ചെളി ഉണങ്ങിയിട്ടേ പെയിന്റ് അടിക്കാൻ പറ്റത്തുള്ളൂ, ധൃതി കൂട്ടരുത്.
ആ, അതൊക്കെ.